ഹബീബി, welcome to Batha. അപ്പോൾ ചങ്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് റിയാദിലെ ബത്ഹയാണ് കേട്ടോ. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ബത്ഹ മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഇതാണ് മെട്രോ സ്റ്റേഷനെ. നമ്മൾ പുറത്തോട്ട് പഞ്ച് ചെയ്ത് കാർഡ് പഞ്ച് ചെയ്ത് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് എസ്കലേറ്റർ വഴി പോകണം കേട്ടോ. ഈ മെട്രോ സ്റ്റേഷൻ ഒരു അത്ഭുതമാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കാണണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് വന്നു. ഈ മെട്രോൻ്റെ മാപ്പും കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഈ മെട്രോ സ്റ്റേഷൻ എന്ന് വെച്ചാൽ പുറത്തുനിന്ന് കാണുമ്പോൾ ഇത് മെട്രോ സ്റ്റേഷനാണെന്ന് അറിയില്ല. ഒരു വെയിറ്റിംഗ് ഷെഡ് പോലത്തെ ചെറിയൊരു ഷെഡ് പോലെ രണ്ട് ഡോറും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇത് കണ്ടോ, ഇതിൻ്റെ പുറം ഭാഗമാണ് ഇത്. ബാക്ക് വശം, നമ്മൾ മെട്രോ വന്ന് ഇറങ്ങണീൻ്റെ ബാക്ക് വശം, ഇതൊക്കെ റോഡും സിഗ്നലും കാര്യങ്ങളൊക്കെ ആണല്ലോ. പക്ഷേ ഇതിൻ്റെ അടിയിലാണ് ഈ മെട്രോ സ്റ്റേഷൻ. അതൊന്ന് കാണുന്നെ വേണം കേട്ടോ. നമ്മളറിയില്ല, മുകളിലൂടെ റോഡും കാര്യങ്ങളൊക്കെയാണ്. ആകെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ അത്ഭുതം. ഇതിൻ്റെ ഉള്ളിലോട്ട് എസ്കലേറ്റർ വഴി ഇങ്ങനെ ഇറങ്ങിച്ചില്ല, അതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. ഇതാണ് മെയിൻ ബത്ഹ മെട്രോ സ്റ്റേഷൻ്റെ ഡോർ കേട്ടോ. ഇങ്ങോട്ടാണ് നമ്മൾ വന്നിറങ്ങുക. ഇവിടെ നിന്ന് നേരെ നോക്കി ഒന്നും പയക്കാലോ കേട്ടോ. പുതിയത് വരുന്നവർക്ക് മെട്രോ ഇറങ്ങുക നേരെ കാണുന്ന തന്നെയാണ് ബത്ഹ. നേരെ അങ്ങോട്ട് നടന്നാൽ ആ കാണുന്നതാണ് പാലം. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ടോ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ ഏരിയയിലൊക്കെ ബംഗാളി മാർക്കറ്റുകളാണ്. ബംഗാളികളുടെ മൊബൈൽ ഷോപ്പ് മറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇത് ഇടത്ത് ഭാഗം, നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ഇടത് സൈഡ് ഭാഗങ്ങളാണ് കേട്ടോ. വൃത്തിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയണ്ടല്ലോ, വീഡിയോയിൽ ശരിക്കും കാണുന്നുണ്ടല്ലോ. ഇവിടെ കണ്ട SAUDI ARABIA ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ ഇതല്ല, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താ വെച്ചാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫിലിപ്പീന്, യമൻ ഇങ്ങനെയുള്ള രാജ്യക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. ജോലി ചെയ്യണം താമസക്കാരൊക്കെ ആയിട്ടുള്ളത്. സൗദികളൊക്കെ ഇവിടെ വളരെ കമ്മിയാണ്, ഉണ്ട് കമ്മിയാണ്. ഇത് കണ്ടില്ല, ഞങ്ങൾ വീഡിയോയിൽ തന്നെ കാണാം, ഒക്കെ അജ്നബികളാണ്. ഒരൊറ്റ സൗദിനെ ഇതിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്ത് കൂടെ നിറച്ച് ബിൽഡിംഗ് ഉണ്ട്. വലത് ഭാഗത്ത് കണ്ടോ, ഇത് ഇതിൻ്റെ വലത് ഭാഗമാണ്. നമ്മൾ മെട്രോ സ്റ്റേഷൻ ഇറങ്ങി വരേണ്ട വലത് ഭാഗമാണ്. ബസ് റൂട്ടുണ്ട് കേട്ടോ. ഓരോ മെട്രോ സ്റ്റേഷനും കണക്ട് ചെയ്തിട്ട് ബസ്സുകളുണ്ട്. അപ്പോൾ ബസ്സും കാര്യങ്ങളൊക്കെയാണ് ആ സ്ഥലത്ത് കാണുന്നത്. ഇതാണ് മെയിൻ ബത്ഹൻ്റെ സെൻറ്റർ. ബത്ഹൻ്റെ സെൻറ്റർ പറഞ്ഞാൽ ഈ പാലം, പാലത്തിന് കുബിരി എന്നാണല്ലോ പറയുന്നത്, പിന്നെ പ്രവാസികൾക്ക് അറിയാലോ. ഈ കുബിരിൻ്റെ നേരെ മുന്നിലോട്ടും രണ്ട് ഭാഗത്തും ഫുള്ള് കിലോമീറ്റർ ചുറ്റുകണക്കിന് മാർക്കറ്റുകളാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വരുന്ന ലുലു മാർക്കറ്റൊക്കെയാണ്. ലെഫ്റ്റിക്ക് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ സിറ്റി ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റ് മാർക്കറ്റുകളൊക്കെ ഉണ്ട്. ബത്തക്ക് ഒരുപാട് ചരിത്രം ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. പ്രവാസികളല്ലാത്തവർക്ക് പോലും ബത്തനെ കുറിച്ചറിയാം. ബത്താന്ന് കേട്ടാൽ അറിയാത്തവരാരുമില്ല. ഒരുപാട് പ്രവാസികളെ കണ്ണീരിൻ്റെ കഥകളും മറ്റുള്ള ഉയർച്ചയുടെ കഥകളൊക്കെ ബത്തക്ക് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബത്തയുടെ വിശദമായ വീഡിയോകൾ ഇനിയും ചെയ്യുന്നുണ്ട്. ഇത് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണും അമർത്തണം, എന്നാലേ അടുത്ത വീഡിയോകൾ കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ വരാൻ പോകുന്ന അടുത്ത വീഡിയോ ബത്ത പിന്നെ ലുലു ആണ്. ഇത് കണ്ടോ, ഇതാണ് ലുലു. ലുലുവിൻ്റെ ഒരു വിശദമായ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അതേമാതിരി 5 building, Philippine market, Bengali market, ഇങ്ങനെ പല ജാതി വീഡിയോകൾ ഇനി വരാണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.